ഗൈസ്, ഒരുത്തൻ നല്ല ഉറക്ക. നമ്മളെ ഡേ ഇൻ my ലൈഫിൻ്റെ ഇതാ ഷെഡ്യൂൾ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് വേക്കപ്പ് ആറ് മുപ്പത്, അത് നടന്ന് ഇനി അടുത്ത ഏഴ് മണി മുതൽ എട്ടര വരെ ഷോർട്സ് എടുക്കല. അപ്പോൾ നമുക്കത് തുടങ്ങാം.
രാവിലെ എണീച്ച മുതലേ ഉള്ളതാ ഒരു വയറുവേന. വയറുവേനക്ക് പെട്ടെന്ന് എന്നാ ചെയ്യുക ആലോചിക്കുമ്പോൾ അമ്മ ഇഞ്ചി ചതച്ചിട്ട് അതിൻ്റെ ചാറ് തരലുണ്ടായിരുന്നു പണ്ട്. അങ്ങനെയെല്ലാം കുടിച്ചിട്ടാണ് വയറുവേന മാറല്. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ ചെയ്താൽ വയറിന് നല്ലതാന്നല്ല അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവളെ കൊണ്ട് ഇഞ്ചി മെല്ലെ പൊളിച്ച് മിക്സ് ചെയ്തിട്ട് അടിച്ചിട്ട് ചാറ് കൊണ്ടുത്തരാൻ പറഞ്ഞ്.
ഗൈസ്, പല്ല് തേക്കാണ്ട് വരിക ഇഞ്ചി നീര് കുടിച്ചേ. ഈശ്വര, ഇഞ്ചി നീര് കുടിച്ചതിന് ശേഷം ഉള്ളതിൽ വേന കൂടിയ പോലെ. ഏഴ് പതിനൊന്നായി, പതിനൊന്ന് മിനിറ്റ് ലേറ്റായി ഷോർട്സ് എടുക്കാൻ. ഇവനാണെങ്കിൽ കിടന്നുറങ്ങുന്ന, അവനെ പോയിട്ട് ആദ്യം എണീപ്പിക്കട്ടെ. കണ്ണാപ്പി എണീക്കും മോനെ. ഗൈസ്, കണ്ണൻ അങ്ങനെ ഫൈനലി ഡ്രസ്സെല്ലാം ഇട്ട് അടിപൊളിയായി. നിങ്ങൾ വിചാരിക്കുന്നത് സ്കൂളിൽ പോകാനാണോ എന്ന്, പക്ഷേ ഇത് വീഡിയോ കോസ്റ്റ്യൂമായി ഇവന് സ്കൂളിൽ പോകാനല്ല എന്ന്. അപ്പൊ ഇവനെന്താ എപ്പോഴും നിങ്ങളെ കൂടെ സ്കൂളിൽ പോകലെന്ന് വെച്ചാൽ സ്കൂളിൽ പോകലുണ്ട്, ഇടക്കിടക്ക് പോകും, ഇടക്കിടക്ക് ലീവാക്കൂ. അല്ല കണ്ണാ, കണ്ണന് കുറച്ച് മടിയാ. കാരണം എന്താ വെച്ചാല് ഓൻ ചെറുതല്ലേ, ചില ദിവസം ഇങ്ങനെ വിഷമത്തോടെ പോകുന്നില്ല എന്നും പറഞ്ഞ് അങ്ങനെ വിടലില്ല. കുറച്ചെല്ലാം കഴിഞ്ഞിട്ട് മര്യാദയ്ക്ക് ഡെയിലി സ്കൂളിൽ പോട്ടെ. അവന് ഇൻട്രസ്റ്റ് ഉള്ള ദിവസം അവന് സ്കൂളിൽ പോയി പഠിക്കൂ. പക്ഷെ അവന്റെ പഠിത്തം എങ്ങനെ പോകുന്നു, ഇങ്ങനെ പോയാൽ എങ്ങനെ കുട്ടികൾ പഠിക്കുക നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും. പഠിപ്പിനൊന്നും ഒരു പ്രശ്നമില്ല. അതിനൊരു അടിപൊളി സീക്രട്ട് എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ തിന്ന ഇഞ്ചി എന്നെ കാത്തില്ല. വയറുവേദന വലിയ സുഖമില്ല. അതുകൊണ്ട് കാണിച്ചിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങാന്ന് വിചാരിച്ചിട്ട് നമ്മളെ മായി പന്തക്കല്ല ആസ്പത്രിയിൽ മെല്ലെ പോട്ടെ. നമ്മളങ്ങനെ കാണിച്ചിട്ടിറങ്ങി. ഇനി വേഗം പോയിട്ട് വീഡിയോ എടുക്കണം. ടൈമെല്ലാം മിസ്സായി. വീഡിയോ എടുത്ത് കഴിയേണ്ട ടൈമായി എൻ്റെ ഷെഡ്യൂളിൽ.
അങ്ങനെ ഗൈസ് നമ്മളെ സ്പോട്ട് എത്തി. വാ കണ്ണ. നമ്മൾ കണ്ണന്റെ കാര്യം പറഞ്ഞില്ലേനാ, അതെന്താന്ന് വെച്ചാല് ഇവൻ എപ്പോഴെങ്കിലും സ്കൂളിൽ പോകുന്നാണെങ്കിലും ഇവന് പ്രായത്തിന് കണക്കായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടണമെന്ന് ഇവന്റെ അച്ഛന് നിർബന്ധമായിരുന്നു.
അതുകൊണ്ട് ഓൻ സ്കൂളിൽ പോയാലും ഇല്ലെങ്കിലും ഞാൻ വീട്ടിൽ നിന്ന് എന്തെങ്കിലും അവനെ ടൈം കിട്ടുമ്പോഴെല്ലാം ഞാൻ പഠിപ്പിക്കലുണ്ട്. പിന്നെ മെല്ലെ മെല്ലെ വർക്ക് കൂടിയതിന് ശേഷം ടൈം എനിക്ക് കിട്ടുന്നേ ഇല്ല. ഇവനാണെങ്കിൽ ചില ദിവസം സ്കൂളിൽ പോകുമ്പോൾ കരയുകയും ചെയ്യുന്നത്. അപ്പൊ ഇവന്റെ വിദ്യാഭ്യാസത്തിന് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ഇങ്ങനെ തലയും പോയിച്ചിരിക്കുമ്പോ
അങ്ങനെ നമ്മൾ ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പൊ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇവന് എന്ന് അങ്ങനെ നമ്മൾ അഡ്മിഷൻ എടുക്കുക ചെയ്തത്. നമ്മൾ കുട്ടികളെ എത്ര തന്നെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ട്യൂഷന് വിടുന്ന ക്രൈറ്റീരിയ എല്ലാവിടെയും നമ്മൾ കണ്ടുവരുന്നതാ. സ്കൂളിൽ പോയി കഴിഞ്ഞാലും കുറെ കുട്ടികളും ഒരു ടീച്ചറും, അതുപോലെ തന്നെ നമ്മൾ ട്യൂഷന് വിട്ടു കഴിഞ്ഞാലും ഒരു ടീച്ചറും കുറെ കുട്ടികളും ഉണ്ടാവും. അപ്പൊ കുട്ടിക്ക് ശരിയായ ഒരു എഡ്യൂക്കേഷൻ എവിടുന്നാണ് കിട്ടുക എന്ന് നമുക്കൊരു മനസ്സിലാവാത്ത അവസ്ഥയുണ്ടായേ. സ്കൂളിലെ ആയാലും ട്യൂഷൻ ക്ലാസ്സിലായാലും ടീച്ചേഴ്സിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല, കാരണം ഓരോരോ കുട്ടികളെയും സ്പെഷ്യലായിട്ട് അവർക്ക് കെയർ ചെയ്യാൻ പറ്റൂല. അപ്പോഴാണ് നമുക്ക് ഈ ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിന്റെ പ്രത്യേകത മനസ്സിലായത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ചെറിയ കുട്ടികൾക്ക് മാത്രമല്ലേ, കുറച്ച് വലുതായി കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ ട്യൂഷന് വിടണ്ടേ എന്ന്. പക്ഷെ അങ്ങനെയല്ല, ഇത് L K G to plus two വരെയുള്ള കുട്ടികൾക്ക് അവര് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ കുട്ടികളെ നമ്മൾ സ്കൂളിൽ വിടുന്ന സമയത്ത് പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇവൻ പഠിക്കാത്തത് അവന്റെ കുഴപ്പമാണോ അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ കുഴപ്പമാണോ ഒന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ടീച്ചേഴ്സിന്റെ അടുത്ത് ചോദിച്ചാൽ തന്നെ കുട്ടി കുട്ടികളെയാണ് ബ്ലെയിം ചെയ്ത് സംസാരിക്കുക. ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിലാണെങ്കിൽ നമുക്ക് എങ്ങനെയാന്ന് വെച്ചാൽ ലൈവായിട്ട് കുട്ടീനെ പഠിപ്പിക്കുന്നതും ടീച്ചർ ഒപ്പം തന്നെ നിന്നിട്ട് എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത് നമുക്ക് തന്നെ നേരിട്ട് കാണാൻ പറ്റും.
ഇതെന്തുവാ കൃഷേ? പറഞ്ഞ ഈ പിക്ചർ എന്തുവാ? Ball. Ball. Okay, right.
നമുക്കാണെങ്കിലും എന്ത് സംശയങ്ങളാണെങ്കിലും തുറന്ന് ചോദിക്കാനും ഭയങ്കരമായിട്ട് ഉപകാരപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ഇത്. അതുപോലെ തന്നെ L K G U K G ക്ലാസ്സുകളിൽ നമ്മളെ കുട്ടികൾക്ക് പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും ലിറ്റിൽ ജീനി എന്ന് പറഞ്ഞ കോഴ്സിലൂടെ ഇവർ L K G to first standard വരെയുള്ള സിലബസ് മൊത്തം കവർ ചെയ്ത് കൊടുക്കുന്ന ഒരു കോഴ്സും കൂടി ഉണ്ട് ഇവരെ കയ്യിൽ. അപ്പൊ ഇവരുടെ അടുത്ത് ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല, സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് ടു വരെയുള്ള പല തരത്തിലുള്ള കോഴ്സുകൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരം മൊബൈൽ കൊടുക്കണം എന്നുള്ളത് അത്യാവശ്യ കാര്യമായിട്ട് മാറിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ പേരൻസിനെ ഉറങ്ങാൻ സമ്മതിക്കൂല. ആ ഒരു സമയം മതി നമ്മൾ ഫോണിൽ ഈ ഒരു ക്ലാസ് കൊടുക്കാൻ. അപ്പൊ അവരെ എൻജോയ് ചെയ്ത് ഇത് പഠിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇതിലൂടെ ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ ചില ദിവസങ്ങളിൽ മോൻ സ്കൂളിൽ ലീവാകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ആ ടെൻഷൻ നമുക്ക് ഇപ്പോൾ ഇല്ല. ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിലൂടെ ഭയങ്കര ഉപകാരമാണ് നമുക്കുണ്ടായത്. അപ്പൊ ഇത് നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മക്കൾക്കോ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നെക്സ്റ്റ് ഇയറിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോഴേ എടുക്കുവാണെങ്കിൽ അവർ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫറും കൊടുക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പെട്ടെന്ന് പോയിട്ട് ഡിസ്ക്രിപ്ഷനിലുള്ള ഡീറ്റെയിൽസിൽ പോയി കോൺടാക്ട് ചെയ്തോളൂ.
ഇവന്റെ കഥ പറഞ്ഞ് പറഞ്ഞ് ഷോർട്സും എടുക്കില്ല, വെയിലും വന്ന് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമുക്ക് തുടങ്ങിക്കൂടെ പിന്നെ? ഇല്ലെങ്കിൽ ഫുഡ് കഴിച്ച് തുടങ്ങിയാലോ?
ഇത് കഴിക്കാം.
ഫുഡ് കഴിക്കാൻ പോവാ അല്ലേ?
വേണ്ട അച്ഛൻ, പോവാ.
മാള് പോവാനാ? കണ്ണാ, കണ്ണന് സ്കൂളിലെ ടീച്ചറാണ് ഇഷ്ടം, ടാബിൽ വരുന്ന ടീച്ചറാണ് ഇഷ്ടം?
ടേബിളിൽ.
ടാബിൽ വരുന്ന ടീച്ചറെയാ? ആ ഓക്കെ. എന്നാ വീട്ടിൽ പോയിട്ട് പാപ്പം കഴിക്കാം അല്ലേ?
വേണ്ട, മാള് പോവാ.
മാളിപ്പം തുറക്കൂല മോനെ, നമുക്ക് വീട്ടിൽ പോയിട്ട് പാപ്പം കഴിച്ചിട്ട് മാളിൽ പോവാ. ഓക്കെ
ഗൈസ്, സമയം നാലരയായി. ഇതെന്താ അവിടെ എത്ര നേരം വീഡിയോ എടുക്കത്തെന്ന് ചോദിച്ചാൽ ഒരുത്തന്നെ എടിയതാ വയറ് വേനെടുത്ത് സൈഡായിട്ടുള്ള എന്തോ വയറ്റില്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
എന്തോ വയറ്റിന് പിടിച്ചിട്ടില്ല. എനക്കും വയറ് വേന, ഓനും വയറ് വേന, മൊത്തത്തിൽ സീനായിട്ടുള്ളേ. അതുകൊണ്ട് ഇന്നത്തെ ഡേ ഇൻ my life മൊത്തത്തിൽ കൊളായിട്ടുള്ളേ. ഗൈസ്, ഇതുണ്ട് നിങ്ങൾ രാവിലെ ആറ് മുപ്പതിന് എണീച്ച് അത് മാത്രമേ ഇന്ന് നടന്നിട്ടുള്ളൂ. പിന്നെ ഷോർട്സ് എല്ലാം എടുത്തത് എട്ടര വരെ ഷോർട്സ് എല്ലാം തന്നെ എട്ട് മണിക്ക് എടുക്കാൻ തുടങ്ങിയ. അങ്ങനെ ജിമ്മ് പോയി ഫുഡ് കഴിക്കൽ മാത്രം നടന്നിന്. പിന്നെ ഒരു ഷോർട്സ് ഉണ്ട്, ഈ ഷോർട്സേ കട്ടാക്കി പുതിയൊരു ഷോർട്സ് എവിടെയല്ലോ പോയി എടുത്ത് ഇവനെ കാണിച്ച് ഇതാ ഒരുത്തൻ നല്ല ഉറക്കായി പാവം. ഇനി എൻ്റെ ഷോർട്സ് എടുക്കണം, ഷോർട്സ് എഡിറ്റ് ചെയ്യണം, ഇവളെ കുളിപ്പിക്കണം.
എന്നാ അപ്പോൾ ഗൈസ്, നമ്മൾ നാളെ സ്റ്റേക്കേഷന് വേണ്ടിയിട്ട് പോന്ന, പക്ഷെ ഒരു ചെറിയൊരു സ്റ്റേക്കേഷൻ ഇവിടെ അടുത്ത് തന്നെയാ, ദൂരമൊന്നുമല്ല. അപ്പൊ അതിന് കുറച്ച് പാക്കിങ് കാര്യങ്ങൾ, പാക്കിംഗ് എന്ന് വെച്ചാൽ അതിന് മാത്രമൊന്നുമില്ല, ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ഡ്രസ്സെല്ലാം എടുത്തു വെക്കാനുണ്ട്. അപ്പൊ അതെല്ലാം കാണിച്ചു തരാം.
പിന്നെ എടുത്തു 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 സാധനം എടുത്തു.
ഇതാ
ഇതെല്ലാം പാക്ക് ചെയ്യുന്നതിന് മുമ്പില്ലേ ഒരു മെയിൻ സാധനം പാക്ക് ചെയ്യണോ. ഇത് കണ്ടാ ഇപ്പം കാണിച്ചു തരാൻ തന്ന സാധന കണ്ണൻ്റെ മരുന്ന് ബോംബ്. ഇതാദ്യം എടുത്തു നോക്കിയാ പൊന്നു. ഇതാ
അപ്പോ
നമ്മൾ നമ്മളെ സൂട്ട് കേസ് എടുത്തിട്ടില്ല, ഒരു ദിവസത്തേക്കല്ലേ, അതുകൊണ്ട് അൺലിമിറ്റഡ് നമുക്ക് ഒരു ഓഫറിന് കിട്ടിയ ബാഗായത്. എത്ര നൂറ്റി തൊണ്ണൂറാ അത്ര ആയിട്ടല്ലേ അല്ലേ?
അൺലിമിറ്റഡ് ആ എന്തോ അല്ല, ത്രീ തൗസൻഡിന് പർച്ചേസ് ചെയ്താലോ അങ്ങനെ.
ആ എത്രയോ പൈസ കൊടുത്തപ്പോൾ കിട്ടുന്നുള്ള ഒരു ഓഫറിന് കിട്ടിയതാ. ആ ആ ഫസ്റ്റ് എടുത്തോ, ഫസ്റ്റ് എന്നാ വരുന്ന നോക്കാലോ.
ഇതൊന്നുമില്ല, നമ്മൾ കുറച്ച് പർച്ചേസിങ് നടത്തി അതിന്റെ ഇടയില് ഒരു ടീഷർട്ട് അങ്ങനെ കാണിക്കണോ?
അത് കാണുമ്പോൾ തിരിയുണ്ട്. എന്നത് കാണിക്ക്. ആ അങ്ങനെ കാണിക്കണോ പിന്നെന്നാ?
ഇത് ജസ്റ്റ് നമ്മള് ഡെയിലി ഡെയിലി യൂസിന്റെ ഒരു ടീഷർട്ടാ ഏട്ടന്റെ.
ഇതാരെയാ? ഓ ഞാൻ എടുത്തതാ അത്, എനക്കെന്നെ ഓർമ്മയില്ലല്ലോ. ഇവക്ക് ഇതെല്ലാം ഡെയിലി യൂസ് ആയിരിക്കുവേ, ഞാനിതെല്ലാം പുറത്തു പോകാൻ വിടുന്ന കുപ്പായങ്ങളാ.
ഇത് ഡെയിലി യൂസിന് വേണ്ടിയിട്ട് വാങ്ങിയതാ.
ഡെയിലി യൂസിന് വാങ്ങി എന്തിനാ ഇതിൻ്റെ ഉള്ളിലിടുന്നത്?
എല്ലാം അവിടെ പോയാ ഇടാന്.
ആ
ഇത് ഞാൻ അതെല്ലാം കൊണ്ടുപോകുന്നുള്ളൂ, അത് മാത്രമേ ഇപ്പൊ എടുത്തിട്ടുള്ളൂ. ബാക്കി അല്ലറ ചില്ലറ സാധനങ്ങളെല്ലാം രാത്രി.
ഓ
ഇത് മെയിനായി മെയിൻ കോഴ്സ്.
നെക്സ്റ്റ് നെക്സ്റ്റ്.
ഇതും ഏട്ടന്റെ ടീഷർട്ട്. ഇത് വെറുതെ ഞാൻ
അത് ബ്ലാക്ക് അല്ലേ? ഇത് കാണാൻ ബ്രൗൺ പോലെ വെയിലടിച്ചിട്ടല്ലേ?
അല്ല, ഇത് എന്താ പറയാ, ഇത് ജസ്റ്റ് ഇത് ഏത് വേണമെങ്കിലും നമ്മൾക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുക്കണ്ടോ, മാറ്റി മാറ്റി ഇടാന്ന് ഓർത്തിട്ട് എടുക്കാന്ന് ഓർത്തു.
ഗോൾഡൻ വെയിലടിക്കുന്നുണ്ടാ?
എടുക്കട്ടെ ഇതെല്ലാം?
എടുത്തോ എടുത്തോ, വേറെ പണിയില്ലല്ലോ, രണ്ട് ഫോട്ടോ എടുക്കാലോ. എടി പൊന്നു, അതിലുള്ള സൈസിൻ്റെ അതെങ്കിലും പർച്ചേസ് ചെയ്യാം, അതടക്കം ഞാൻ ഫോട്ടോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും. പിന്നെ ട്രോളാൻ വേറൊരു സാധനവും വേണ്ട. അയ്യോ എൻ്റെ സൈസ് എക്സൽ ആണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
ഏട്ടനിപ്പോ എല്ലാരും വാങ്ങിത്തരുമല്ലോ ഡ്രസ്സ്.
നെക്സ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ്. എൻ്റെ കുഞ്ഞൂട്ടൻ്റെ ഡ്രസ്സ് എടുക്ക്. കുഞ്ഞൂട്ടൻ്റെ, ഉറങ്ങുന്ന കുഞ്ഞൂട്ടൻ്റെ.
എൻ്റെ കുഞ്ഞൂട്ടൻ്റെ ഡ്രസ്സ്. ഇവനൊരു ഷർട്ട് നമ്മൾ കുറേ കുറച്ചായി കണ്ണനൊന്നും പർച്ചേസ് ചെയ്യാത്ത. അന്നേരം പിന്നെ നമ്മൾ
കണ്ണന് എപ്പോഴും ഒരു ബനിയനാ വാങ്ങല്. ഇന്നൊരു ഫുൾ ഹാൻഡ് ഷർട്ട് എടുത്ത്.
ഫുൾ ഹാൻഡ് ഷർട്ട്.
ഇവൻ കുറച്ചൊരു മെലിഞ്ഞ കൊണ്ട് ഇവനെ ആ ബ്ലാക്ക്, ഇതിന് നേരെ കളർ ചേഞ്ച് ബ്ലൂ, ഇതിലെല്ലാം ബ്ലാക്ക് പോലെയാണ് കാണുന്നത്.
ഇതിന്റെ ഇതിന്റെ കളർ ചേഞ്ച് ആയി പോകാനാണ് ഇരിക്കുന്നത്. എല്ലാം മാക്സാ. പിന്നെ അതിനൊരു ട്രൗസർ.
ട്രൗസർ അടിപൊളി അല്ലേ? ഇങ്ങനെ ട്രൗസർ മാക്സിൽ ഇടയ്ക്കേ കിട്ടുള്ളൂ, വേഗം തീർന്നോളത്.
അല്ല, എപ്പോഴെങ്കിലേ കിട്ടുള്ളൂ, നമുക്കങ്ങനെ കിട്ടലേ ഇല്ല.
ആ പക്ഷെ ഇതാ ആ കൊറേ ഇത് കുറേ ലാസ്റ്റും ചെയ്യൂ അല്ലേ?
ഇത് ലാസ്റ്റ് പീസാ അടുത്ത. ആ ആ ഇവൻ കൊറേ യൂസ് ചെയ്തില്ലേ.
നല്ല സാധനം. നെക്സ്റ്റ്.
നെക്സ്റ്റ് എന്തെന്നാ? പിന്നെ ഇത് ഷർട്ട്, ഏട്ടൻ്റെ ഷർട്ട്. ഇതൊരു ബ്ലാക്ക് ഷർട്ട്.
ആ അത്ര തന്നെ. പിന്നെ എന്തെങ്കിലും എടുക്കണ്ടേ പറഞ്ഞെടുത്ത സ്ഥിതിക്ക്? ഞാൻ പിന്നെ ഒരു ഷർട്ട് അങ്ങ് എടുത്ത് പോട്ടെ പുല്ലെന്ന് വിചാരിച്ചിട്ട്.
എന്നെ കണ്ടില്ലേ, എടുത്തത് മൊത്തം ഏട്ടനാ.
ആ അല്ല പിന്നെ
ഇപ്പം എങ്ങനെയായി? ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്ത പർച്ചേസിന് മൊത്തം ഓളെ എടുക്കേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇനി പോകുന്ന വഴിയിൽ എന്തെങ്കിലും കട കണ്ടിട്ടുണ്ടെങ്കിൽ ആ വന്നല്ലോ വനമാല, ആ മോനെ ട്രെൻഡി സാധനങ്ങളെ ഉപയോഗിക്കുള്ളൂ. നീ എക്സല്ല
സോ
എല്ലാം പറിച്ചേക്ക്.
ഇതൊരു നോർമൽ ടീഷർട്ടാ.
ഓ ആ നോർമൽ ടീഷർട്ട്.
ഞങ്ങക്ക് പിന്നെ അങ്ങനെ പിന്നെ അതിനൊരു പാൻറ്, അത് അല്ല ബാഗില്ല, നോർമൽ പാൻറ്.
ഇത് ബാഗിയാ, ബാഗി പോലത്തെ ഒരു സാധനം അല്ലേ? അല്ലല്ല, ഇത് ലൂസ് ഫിറ്റാ. അങ്ങനെ എന്തോ എന്തെങ്കിലും ഒരു പേര് അടിച്ചളക്കണ്ടേ. കഴിഞ്ഞ ഇത്രയേ ഉള്ളൂ ഉപ്പായോ?
ഇനി എന്തെന്നാ, ഇനി ഇനി എനക്കൊരു മറ്റേ ഡെയിലി യൂസിന് ഒരു നമ്മള് മാച്ച് മാച്ച് ആക്കാന്ന് ഓർത്തൊരു രണ്ട് രണ്ടാളും ബ്ലാക്ക് എടുത്തിട്ടില്ലേ?
ഇനി നമ്മള് ഇതെപ്പോ എടുത്തേ? ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ.
ഇത് സാധാരണ നോർമൽ ആയിട്ടുള്ളൊരു ടീഷർട്ടാ.
അതിലും അതാ സൈസ്. പറക്കി പറക്കി. ഗായ്സ്, അപ്പോൾ സോറി, ചില പ്രശ്നങ്ങൾ കാരണം ഇന്ന് ഇത്രയും വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. നാളെ നമുക്കൊരു അടിപൊളി ട്രാവൽ വ്ളോഗ് ചെയ്യാം. ഇപ്പം എനിക്ക് ഈ വ്ളോഗ് എഡിറ്റ് ചെയ്യണോ, എൻ്റെ ഷോർട്സ് എഡിറ്റ് ചെയ്യണോ, എൻ്റെ ചാനലിലെ ഷോർട്സ് എഡിറ്റ് ചെയ്യണോ, അത് കഴിഞ്ഞിട്ട് കളിക്കാൻ പോകണം. ഇന്ന് കളിക്കാൻ പോലൊന്നും നടക്കും തോന്നുന്നില്ല. അപ്പോൾ കുറേ പണികളുണ്ട്, എല്ലാം എടുത്ത് വെച്ച് തീർത്താലേ നാളെ എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ കുട്ടികളുടെ കാര്യം മറക്കണ്ട. നിങ്ങളുടെ കുട്ടികളുടെ ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. Just call. Okay, tata, bye bye, see you.